B J പിയെയും നരേന്ദ്രമോദി സർക്കാരിനെയും അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ഇന്ത്യ സഖ്യം പരസ്പര പോരിൽ അകപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയാറ് പ്രതിപക്ഷ പാർട്ടികൾ ഈ സഖ്യം രൂപീകരിച്ചിരുന്നു. Indian National Development Inclusive Alliance എന്നാണ് ഇതിന്റെ മുഴുവൻ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിൽ നിന്ന് ബി ജെ പിയെ തടയുന്നതിൽ ഈ സഖ്യം വിജയിച്ചു. ഇത് ബി ജെ പിക്കും എൻ ഡി എക്കും വെല്ലുവിളി ഉയർത്തുമെന്ന് വിശ്വസിക്കപ്പെട്ടു. എന്നാൽ ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും പരാജയത്തിനു പിന്നാലെ സഖ്യത്തിൽ കോൺഗ്രസിനെതിരെ ശബ്ദമുയരുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം കോൺഗ്രസിൽ നിന്ന് തട്ടിയെടുത്ത് മറ്റേതെങ്കിലും നേതാവിനെ ഏൽപ്പിക്കണമെന്ന തരത്തിലാണ് വിഷയം എത്തിയിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ സഖ്യം ആര് ഭരിക്കുമെന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. ഈ കൂട്ടുകെട്ടിന്റെ നേതാക്കൾ പരസ്പരം പോരടിച്ചാൽ ബി ജെ പിക്കും നരേന്ദ്രമോദി സർക്കാരിനും വലിയ വെല്ലുവിളിയൊന്നും ഉയർത്താൻ കഴിയില്ലെന്ന് ഒരു കാര്യം ഉറപ്പാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എൻ ഡി എയിൽ ചേർന്നത് ഇന്ത്യൻ സഖ്യത്തിന് വൻ തിരിച്ചടിയാണ് നേരിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഈ സഖ്യത്തിൽ വിള്ളലുകൾ വ്യക്തമായിരുന്നു. കാരണം പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ സഖ്യത്തിന് ഒരു സീറ്റ് പോലും നൽകിയില്ല. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വെവ്വേറെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പഞ്ചാബിൽ സമാനമായ ചിലത് സംഭവിച്ചു. എന്നാൽ ഹരിയാനയിലും ഡൽഹിയിലും ഇരു പാർട്ടികളും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനുകൂല രാഷ്ട്രീയ സാഹചര്യമുണ്ടായിട്ടും കോൺഗ്രസിന് സംസ്ഥാനത്ത് വിജയിക്കാനായില്ല. ഹരിയാനയിൽ കോൺഗ്രസിന് ചില സീറ്റുകൾ സമാജ്വാദി പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. ഇതോടൊപ്പം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസിനോട് ചില സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഹരിയാനയിൽ ഈ പാർട്ടികൾക്ക് ഒരു സീറ്റ് പോലും കോൺഗ്രസ് നൽകിയില്ല. വളരെ പ്രയാസപ്പെട്ട് ഇടതു പാർട്ടികൾക്ക് ഒരു സീറ്റ് നൽകാൻ സമ്മതിച്ചു. പക്ഷേ കോൺഗ്രസ് ഹരിയാനയിലും തോറ്റു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് എം വി എ സഖ്യത്തിന് നേതൃത്വം നൽകി. എന്നാൽ ഇവിടെയും അതിന്റെ പ്രകടനം മോശമായിരുന്നു. ജാർഖണ്ഡിൽ ഹേമന്ത് സോറനും ജമ്മു കാശ്മീരിൽ ഒമർ അബ്ദുള്ളയും ഈ സഖ്യത്തിന് നേതൃത്വം നൽകുകയും ബി ജെ പിയെയും എൻ ഡി എയും ഈ സംസ്ഥാനങ്ങളിൽ അധികാരത്തിൽ വരുന്നത് തടയുകയും ചെയ്തു. ജമ്മു കാശ്മീരിലും കോൺഗ്രസിന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. സംസ്ഥാനമൊട്ടാകെ സഖ്യത്തിൽ തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചിട്ടും ആറ് സീറ്റുകൾ മാത്രമാണ് അവർക്ക് നേടാനായത്. ഈ രീതിയിൽ ഈ നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം ഇന്ത്യ സഖ്യത്തെ നയിക്കുന്നതിനെക്കുറിച്ച് കോൺഗ്രസിന് ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങി. അതേസമയം ജമ്മുവിൽ ഒറ്റയ്ക്ക് മത്സരിച്ച ബി ജെ പി ഇരുപത്തിയൊമ്പത് സീറ്റുകളിലും ഹരിയാനയിലെ എല്ലാ സീറ്റുകളിലും വിജയിച്ചു. മഹാരാഷ്ട്രയിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി അത്ഭുതപ്പെടുത്തി. ഈ സംസ്ഥാനത്ത് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് എൺപത്തി ഒമ്പത് ശതമാനമായിരുന്നു. ഇവിടെ ബി ജെ പി മഹായുതിയുടെ പാർട്ടികളെ നയിക്കുകയും സംസ്ഥാനത്ത് വൻ ഭൂരിപക്ഷത്തോടെ സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. എന്നിരുന്നാലും ജാർഖണ്ഡിൽ അതിന്റെ പ്രകടനം മോശമായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നടത്തിയ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ തമ്മിലുള്ള ഏറ്റവും പുതിയ തർക്കം ആരംഭിച്ചത്. ഈ സഖ്യത്തിന്റെ നേതൃത്വം തനിക്ക് ഏറ്റെടുക്കാമെന്ന് മമതാ ബാനർജി സൂചിപ്പിച്ചു. അടുത്തിടെ എസ് പിയുടെ രാജ്യസഭാ എം പി ജാവേദ് അലിഖാൻ പോലും പറഞ്ഞിരുന്നു, ഈ സഖ്യം മാധ്യമങ്ങളിൽ മാത്രമാണോ എന്നാണ്. മമതയ്ക്കും എസ് പിക്കും ശേഷം സഖ്യത്തിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിന് ഏറ്റവും വലിയ തിരിച്ചടി നൽകിയത് ലാലു പ്രസാദ് യാദവ് ആയിരുന്നു. ലാലു പ്രസാദ് യാദവ് എപ്പോഴും കോൺഗ്രസിനൊപ്പം നിൽക്കുകയും ഇന്ത്യ സഖ്യത്തിന് മുമ്പ് യു പി എ സഖ്യത്തിന്റെ കാലത്തും കോൺഗ്രസിനെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മഹാരാഷ്ട്രയിലെ തോൽവിക്ക് പിന്നാലെ ഇന്ത്യ സഖ്യത്തിന്റെ ചുമതല മമതാ ബാനർജിയെ ഏൽപ്പിക്കണമെന്ന് ലാലു യാദവും പറഞ്ഞിരുന്നു.
അടുത്ത വർഷം ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഈ പ്രസ്താവനയിലൂടെ ലാലു പ്രസാദ് യാദവ് കോൺഗ്രസിൽ സമ്മർദ്ദം ചെലുത്തിയത് എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ കോൺഗ്രസ് ബീഹാറിൽ ആർ ജെ ഡിയോട് കൂടുതൽ ഓഹരി ആവശ്യപ്പെടുന്നില്ല. കഴിഞ്ഞ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിൽ മമതാ ബാനർജിക്ക് ഇന്ത്യൻ സഖ്യത്തിന്റെ കമാൻഡർ നൽകണമെന്ന ആവശ്യത്തെ ലാലു പ്രസാദ് യാദവ് പിന്തുണച്ചതോടെ കോൺഗ്രസ് തീർച്ചയായും അതിന്റെ തന്ത്രത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തേണ്ടി വരും. സംഘടന ശക്തിപ്പെടുത്തി മുന്നോട്ടു പോകേണ്ടി വരും. ടി എം സി അധ്യക്ഷ മമതാ ബാനർജി കഴിവുള്ള നേതാവാണെന്നും പ്രതിപക്ഷ സഖ്യത്തെ നയിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കാൻ അവർക്ക് അവകാശമുണ്ടെന്നും മുൻ കേന്ദ്രമന്ത്രി ശരത് പവാറും നേരത്തെ പറഞ്ഞിരുന്നു. എസ് പി എം വി എയിൽ നിന്ന് പുറത്തു കടക്കുന്നതായി പ്രഖ്യാപിച്ചു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം എസ് പിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം വഷളായി. ഉദ്ധവ് താക്കറെയുടെ പാർട്ടി നേതാവ് ബാബറി മസ്ജിദ് തകർത്തതിനെ പുകഴ്ത്തിയതായി S P Maharashtra unit president Abu Azmi ആരോപിച്ചു. ഇതിന് പിന്നാലെ മഹാവികാസ് അഘാദിയിൽ നിന്ന് പുറത്തു പോകുമെന്ന് എസ് പി പ്രഖ്യാപിച്ചു. എന്നാൽ മറുവശത്ത് യു പി എയിൽ എസ് പിയും കോൺഗ്രസും ഒരുമിച്ചാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ കോൺഗ്രസ് തുടർച്ചയായി ദുർബലമാവുകയാണ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ യഥാക്രമം നാൽപ്പത്തിനാല് അമ്പത്തിരണ്ട് സീറ്റുകൾ മാത്രമാണ് നേടിയത്. അതിനുശേഷം പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് പരാജയപ്പെട്ടു. നിലവിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സ്വന്തം നിലയിൽ സർക്കാർ ഭരണം നടത്തുന്നത്. എന്നാൽ ഇതും ശരിയാണ്. ഇന്ത്യ സഖ്യത്തിനുള്ളിലെ ഏകകക്ഷി കോൺഗ്രസ് ആണെന്നും അംഗീകരിക്കേണ്ടതുണ്ട്. അതായത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതിന് സംഘടനകളുണ്ട്. മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒരു സർക്കാരുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ അത് ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെട്ട കക്ഷികളുമായി അധികാരത്തിൽ പങ്കാളിയുമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇതിന്റെ നേതൃശേഷിയെക്കുറിച്ച് പലതവണ ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്നതും സത്യമാണ്. ഈ സഖ്യത്തിൽ ഉൾപ്പെട്ട പാർട്ടികൾ കോൺഗ്രസിൽ നിന്ന് സഖ്യത്തിന്റെ കമാൻഡ് തട്ടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം വീണ്ടും ഉയർന്നു വരുന്നു. വരും ദിവസങ്ങളിൽ ഈ സഖ്യത്തിൽ ഉൾപ്പെട്ട മറ്റ് ചില പാർട്ടികൾ കോൺഗ്രസിനെതിരെ മുന്നണി തുറന്ന് മമതാ ബാനർജിക്ക് അധികാരം നൽകണമെന്ന് ആവശ്യപ്പെടുമോ? അങ്ങനെ സംഭവിച്ചാൽ അത് തീർച്ചയായും കോൺഗ്രസിന്റെ നിലയെ ദുർബലമാക്കും.